സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
Pazhayannur block panchayat assistant executive എഞ്ചിനീയറുടെ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച ജനപ്രതിനിധികൾ. Thiruvilwamala ഗ്രാമപഞ്ചായത്ത് president K Padmaja, vice president M Udayan ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളാണ് AXE ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നത്. Thiruvilwamala ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഇല്ല എന്നും ഇതുമൂലം ഗ്രാമപഞ്ചായത്തിൽ നിന്നും ജനങ്ങൾക്ക് കിട്ടേണ്ട സേവനങ്ങളും പദ്ധതികളും പൂർണ്ണമായി തടസ്സപ്പെട്ടുവെന്നും ആരോപണം. കഴിഞ്ഞ ദിവസം സർക്കാർ തലത്തിലിറങ്ങിയ AE നിയമന ലിസ്റ്റിൽ Thiruvilwamala ഗ്രാമപഞ്ചായത്തിനെ അവഗണിച്ചുവെന്നും സ്ഥിരമായി AE എത്തുന്നതുവരെ താൽക്കാലിക AE നിയമനത്തിന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് അധികാരമുണ്ടെന്നും അത് നടപ്പിലാക്കാത്തതിൽ പ്രതിഷേധിച്ചുമാണ് ജനപ്രതിനിധികളുടെ കുത്തിയിരിപ്പ് സമരം. കോൺഗ്രസ് ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്തിനോട് രാഷ്ട്രീയ വൈരാഗ്യം തീർക്കുന്ന നിലപാടാണ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കാണിക്കുന്നതെന്നും പ്രശ്നപരിഹാരമാകുന്നതുവരെ തങ്ങളുടെ സമരം തുടരുമെന്നും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വ്യക്തമാക്കി.
Thiruvilwamala പഞ്ചായത്തിലെ ജനപ്രതിനിധികളായ ഞങ്ങൾ ഏതാണ്ട് ഞങ്ങൾ ആറുപേരും ഇന്നിവിടെ ഒരു ഉപരോധ സമരത്തിന് വേണ്ടി എത്തിയിട്ടുള്ളതാണ്. ഞങ്ങളെ സംബന്ധിച്ച് Thiruvilwamala പഞ്ചായത്തിലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ഒരു ഉദ്യോഗസ്ഥൻ പോലും ഇല്ലാത്ത അവസ്ഥയാണ്. അസിസ്റ്റന്റ് എഞ്ചിനീയറും രണ്ട് ഓവർസിയറും വേണ്ട എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ഒരു ഉദ്യോഗസ്ഥൻ പോലും ഇല്ലാത്ത അവസ്ഥയാണ് കഴിഞ്ഞ 20 ദിവസമായിട്ട് ഉള്ളത്. നിലവിലുണ്ടായിരുന്ന AE വിഭാഗം മാറി മറ്റൊരു ഡിപ്പാർട്ട്മെന്റിലേക്ക് മാറിപ്പോയതിനു ശേഷം തൊട്ടടുത്ത പഞ്ചായത്തിലെ AEക്ക് ചാർജ് കൊടുത്തു എന്ന് പറയപ്പെടുമ്പോഴും ഇന്ന് വരെ ആ AE Thiruvilwamala പഞ്ചായത്തിലേക്ക് എത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ലോഗിൻ പോലും ഏറ്റെടുക്കാൻ തയ്യാറായിട്ടില്ല. അതുപോലെ തന്നെ ഓവർസിയർ മറ്റൊരു സ്ഥലത്തേക്ക് സ്ഥലം മാറിപ്പോയി. ഇതുവരെ മറ്റൊരു ഓവർസിയറെ നിയമനം ലഭിച്ച് ഞങ്ങളുടെ പഞ്ചായത്തിലേക്ക് എത്തിയിട്ടില്ല. സെക്രട്ടറി ട്രാൻസ്ഫറായി പോയി പകരം ഒരു സെക്രട്ടറി ഇല്ലാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ പദ്ധതിയുടെ അവസാന കാലഘട്ടത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ, തെരഞ്ഞെടുപ്പ് വരാൻ 2 മാസം മാത്രം ബാക്കിയുള്ളപ്പോൾ, നിരവധി പദ്ധതികൾ പൂർത്തീകരിക്കാനായി ഉള്ളപ്പോഴാണ് മനഃപൂർവ്വം ഒരു ഉദ്യോഗസ്ഥരെയും തരാത്ത രീതിയിൽ ഗ്രാമപഞ്ചായത്തിനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ലൈഫ് പദ്ധതിയുടെ 500ഓളം ഗുണഭോക്താക്കളുടെ പെർമിറ്റ് അടക്കമുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊക്കെ സമയബന്ധിതമായി പൈസ നൽകേണ്ടതുണ്ട്, പെർമിറ്റ് നൽകേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ഒരു ഉദ്യോഗസ്ഥരെ പോലും നൽകാതിരിക്കുകയാണ്. രണ്ട് ഉദ്യോഗസ്ഥരെ ഞങ്ങൾ ദിവസവേതന അടിസ്ഥാനത്തിൽ ഒരു ഓവർസിയറെയും അതുപോലെ തന്നെ ഒരു ക്ലർക്കിനെയും നിയമിച്ചു എങ്കിൽ പോലും അവർക്കൊന്നും ഒരു ലോഗിൻ ലഭിക്കാനോ അല്ലെങ്കിൽ ഒപ്പിടാനോ കഴിയാത്ത സാഹചര്യം. സ്ഥിരമായ ഉദ്യോഗസ്ഥരില്ലാതെ ഒരു ഫയൽ പോലും മുന്നോട്ട് നീങ്ങാത്ത അവസ്ഥയാണ്. ഇത് കഴിഞ്ഞ ദിവസം ഞങ്ങൾ തിരുവനന്തപുരത്തെത്തി പ്രിൻസിപ്പൽ ഡയറക്ടറെയും മന്ത്രിയുടെ ഓഫീസിലും അതുപോലെ തന്നെ അഡീഷണൽ ഡയറക്ടറെയും ഒക്കെ ഈ വിഷയം ധരിപ്പിച്ചിരുന്നു.
കഴിഞ്ഞ ദിവസം അവർ ഓർഡർ ഇറങ്ങുമെന്നും ഇന്നലെ പുതിയ എയുടെ ഉത്തരവ് ഇറങ്ങുമെന്നും ഞങ്ങളോട് ധരിപ്പിച്ചതാണ്. പക്ഷേ ഇന്നലെ ഇറങ്ങിയ ഓർഡറാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇതിൽ thiruvilwamala പഞ്ചായത്ത് ഒഴിവാക്കപ്പെട്ടിരിക്കുകയാണ്. മറ്റു പല ജില്ലകളിലുള്ള ആലപ്പുഴയിലും എറണാകുളത്തും കോഴിക്കോടുമുള്ള അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലയിലെ തന്നെ മറ്റു പഞ്ചായത്തുകളിലേക്കൊക്കെ എയിനും ഓവർസിലും ഒക്കെ നിയമിക്കുമ്പോൾ thiruvilwamala പഞ്ചായത്തിനെ മനഃപൂർവ്വം തഴഞ്ഞ് ഇട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതിന് പകരമായി ചാർജ് നൽകേണ്ട പുതിയ എയെ നിയമിക്കാൻ നമ്മളുടെ AXക്ക് സാധിക്കില്ലെങ്കിൽ പോലും പുതിയ എക്ക് അല്ലെങ്കിൽ മറ്റു പഞ്ചായത്തുകളെ ബ്ലോക്കിന് കീഴിൽ വരുന്ന മറ്റു പഞ്ചായത്തുകളെ എയിൽ ഏതെങ്കിലും ഒരു എക്ക് ചാർജ് നൽകാൻ തീർച്ചയായും AXക്ക് കഴിയും. അതിനുവേണ്ടിയാണ് ഞങ്ങളിന്നിവിടെ വന്നിട്ടുള്ളത്. നിലവിൽ ചാർജുള്ള എയിനെ മാറ്റിക്കൊണ്ട് അദ്ദേഹം അങ്ങോട്ട് വരാതിരിക്കുന്ന സ്ഥിതിയിൽ അദ്ദേഹത്തെ മാറ്റിക്കൊണ്ട് പുതിയൊരു എയ്ക്ക് ചാർജ് കൊടുക്കുകയും സമയബന്ധിതമായി 10ഓളം പദ്ധതികൾ ഓണത്തിന് മുമ്പ് പൂർത്തീകരിക്കേണ്ടതുണ്ട്. ആ പദ്ധതികൾ പൂർത്തീകരിക്കണം എന്ന ആവശ്യമാണ് ഇന്ന് ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. തിങ്കളാഴ്ച മുതൽ നിരന്തരമായ സമരത്തിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. AXയുടെ ഓഫീസല്ല, മറിച്ച് ഇയുടെ ഓഫീസും അതുപോലെ തന്നെ പ്രിൻസിപ്പൽ ഡയറക്ടറിൻ്റെ ഓഫീസിലേക്കും സമരം ചെയ്യാൻ തന്നെയാണ് തീരുമാനം. പുതിയ ഒരു എയെ നിയമിക്കുന്നതുവരെ ഇത്തരം സമരങ്ങളുമായി മുന്നോട്ട് പോകും. ഇന്നൊരു സൂചനാ സമരം മാത്രമാണ്. AX ഇപ്പോഴും ഈ ആവശ്യത്തിന് മുഖം തിരിഞ്ഞു നിൽക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊരു തീരുമാനമാവാതെ ഞങ്ങൾ ഇവിടുന്ന് പോകുന്നില്ല. ഓഫീസ് അടയ്ക്കുന്ന സമയം കഴിഞ്ഞാൽ പോലീസിനെ വിളിച്ച് ഞങ്ങളെ മാറ്റേണ്ടി വരും. അതല്ലെങ്കിൽ മറ്റൊരു തീരുമാനമാവാതെ ഞങ്ങൾ ഇവിടുന്ന് മാറുന്ന അവസ്ഥയില്ല.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനും പുറമെ V Ramachandran, advocate KA Shabna, U Devi, M Girija എന്നിവരടങ്ങുന്ന ജനപ്രതിനിധികളാണ് കുത്തിയിരിപ്പ് സമരം നടത്തുന്നത്.